എവിടെ തുടങ്ങണമെന്ന് എനിക്കറിയില്ല, എങ്ങനെ അവസാനിപ്പിക്കണമെന്നും എനിക്കറിയില്ല. സന്താനങ്ങളില്ലാതെ ചിലർ വിളിക്കും, സ്വാമി മക്കളില്ല. ഞാൻ അടുത്ത വാക്ക് എൻ്റെ വായിൽ നിന്ന് വരുന്നത് ഭാഗ്യവാന്മാർ എന്നാണ്, ഇല്ലെങ്കിൽ ഭാഗ്യവതികൾ എന്നാണ്. എന്തിനാ സ്വാമി മക്കളെന്ന് ചോദിക്കുന്ന മനുഷ്യരുടെ ലോകത്ത്, അച്ഛനമ്മമാരുടെ ലോകത്താണ് ഞാൻ ജീവിക്കുന്നത്. അതിദാരുണമായിട്ടുള്ള ഒരു ഒരു വേദന, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല ഇന്നത് ആ ആ കഥ കേട്ടിട്ട്. കഥയല്ല, ഇങ്ങനെ മക്കൾ ജനിക്കൂ. ഒരമ്മ, ഒരധ്യാപിക, ഏ ആരോഗ്യത്തിനൊരു കുഴപ്പമില്ല, ഒരു മകനെ വളർത്തുന്നു. ആ മകനെ വളർത്തി വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച് ഏ അവൻ്റെ കൈ കാല കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് പറഞ്ഞ് നോക്കി വളർത്തി അവനിഷ്ടമുള്ളൊരു പെണ്ണിനെ കെട്ടിച്ചു കൊടുത്ത് അവൻ വിദേശത്തേക്ക് അമേരിക്കയിലെങ്ങാണ്ട് പണ്ടാരമടങ്ങാനായിട്ട് പോയതാണ്. പിന്നെ അവൻ അമ്മ വേണ്ട, അമ്മയുടെ പേരിൽ കുറേ സ്വത്തുക്കളുണ്ട്. ഈ ഭാര്യ എന്ന് പറയുന്ന മൃഗം, അവളെക്കുറിച്ച് അവരെക്കുറിച്ച് ഞാൻ എനിക്ക് എനിക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോവുകയാണ്. അവരൊക്കെ മനുഷ്യ സ്ത്രീയാണ്. ഏ അവർക്കും ഇല്ലേ ഗർഭപാത്രം, അവർക്കും ജനിക്കുന്നില്ലേ കുഞ്ഞുങ്ങൾ? ഏ ഇതൊരമ്മ പ്രസവിച്ച മകളല്ലേ, മകനല്ലേ? ഏ ഒരു മകൻ അവൾ ഇന്നലെ കയറി വന്നവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങ് വിദേശത്ത് പോയി രാജകീയമായി ജീവിക്കുന്നു. ഈ അധ്യാപികയായ അമ്മ ഈ മകനും മകളും മക്കളും കൊച്ചുമക്കളും ഒക്കെ അവിടെയാണെന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ് ആ ദയാലുവായ ആ സ്ത്രീ അഭിമാനത്തോടെ ജീവിക്കുന്നു. അവർക്ക് പെൻഷനുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഈ അമ്മയും ഈ അമ്മയുടെ അടുത്തേക്ക് മകൻ വരുന്നു. എന്തിനാണ്? അമ്മയെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ. ശേഷിക്കുന്ന കാലം അമ്മ നമ്മളോടൊപ്പം കഴിഞ്ഞാൽ മതി. മകളും വരുന്നു, സ്നേഹത്തോടെ പെരുമാറുന്നു. അപ്പം അമ്മ അമ്മ പറയുന്നു, മകനെ ഞാൻ മരുന്നാൽ ഈ വസ്തുക്കളൊക്കെ എന്തിനാണ്, എന്നാൽ പിന്നെ ഇത് കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പം മരുമകൾ പറയുന്നു, എന്നാൽ അമ്മ ഒരു കാര്യം ചെയ്യും, ഈ വസ്തുക്കളെല്ലാം വിറ്റ് അമ്മയുടെ പേരിൽ തന്നെ ഇട്ടു, ഞങ്ങൾക്ക് അമ്മയുടെ ഒരു പൈസയും വേണ്ട, കിട്ടുന്ന വിലയ്ക്ക് കിട്ടുന്ന വിലയ്ക്ക് എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപ വിലയുള്ള വസ്തു സെന്റിന് അഞ്ച് ലക്ഷവും നാല് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഒക്കെ വിറ്റ് കാണും. വിറ്റ് ഈ പണമെല്ലാം കൂടെ അമ്മയുടെ പേരിലിടുന്നു. എല്ലാം ഡിസ്പോസ് ചെയ്ത് അമ്മയെ കൊണ്ടുപോകാൻ പാസ്പോർട്ട് എടുക്കുന്നു, അമ്മയെ കൊണ്ട് ചെന്നൈയിൽ പോകുന്നു, ആ അമ്മയ്ക്ക് വിസ കിട്ടുന്നു. ശേഷിക്കുന്ന കാലം ഈ അമ്മ അമേരിക്കയിൽ മക്കളോടൊപ്പം ജീവിച്ച് മരിക്കും. എല്ലാം തീരുമാനമായി. ആരുടെ തീരുമാനമായി? ഈ മകനും മരുമകളും കൂടെ ഈ അമ്മയെ ധരിപ്പിക്കുന്നു. അമ്മ ഇനി ഈ സ്ഥലം, അമ്മ ജന്മനാടിനോട് വിട പറയുന്നു. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അമ്മ ഒരു കാറിൽ, അമ്മയുടെ വസ്ത്രങ്ങളൊക്കെ ഒരു കാറിൽ, അമ്മ ഒരു കാറിൽ, പുറകിൽ മക്കളും മകനും ഭാര്യയും മക്കളും.
ഏ എയർപോർട്ട് വരെ ചെന്നു. എയർപോർട്ട് വരെ ചെല്ലുമ്പോഴാണ് നമ്മളൊരു സത്യം മനസ്സിലാക്കുന്നത്. വെറുതെ അക്കൗണ്ടിലേക്കിട്ട പൈസ നോക്കുന്നു. അമ്മയ്ക്കെല്ലാം അറിയാം, അധ്യാപികയല്ലേ. അമ്മയുടെ മുഴുവൻ പൈസയും ഭാര്യയുടെ പേരിലേക്ക് മാറ്റിക്കഴിഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ചതി സ്വന്തം മകനാണ്. സ്വന്തം മകനും ആ നീചയായ മരുമകളും അമേരിക്കയിലൊക്കെ പ്രസവിച്ച് അവിടെ കാണും അവരൊക്കെ. വരാൻ പോകുന്നതല്ലേ ഞാൻ ഇനി പറയാൻ പോകുന്നത്. എല്ലാ സ്വത്തുക്കളും അവരുടെ പേരിലേക്ക് മാറ്റി. ഈ അമ്മയെ മടക്കി കൊണ്ടുവന്ന ആ സ്ഥലം ഞാൻ പറയുന്നില്ല, ഒരു അനാഥാലയത്തിൽ, ഒരു അതിഥി മന്ദിരത്തിൽ, ഒരു അനാഥ മന്ദിരത്തിലാക്കുന്നു. ആ അമ്മ, ആ അമ്മയുടെ കണ്ണ് നീർ കണ്ണ് ആ ഇറങ്ങിയിട്ട് അമ്മ പറഞ്ഞു, അവരെന്തോ ധീരയായിട്ടുള്ളൊരു സ്ത്രീയാണ് അവർ. അവർ ഒരു പിടി മണ്ണ് വാരി മണ്ണ് വാരി മകൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ മരിച്ചാൽ ഏ ഈ മണ്ണിൽ നീ സങ്കല്പിച്ച് എവിടാന്ന് വെച്ചാൽ കളഞ്ഞേക്ക്. ഇനി ആ മണ്ണുമായിട്ടും നീയുമായിട്ടും ഈ ഭാര്യയുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. പിന്നെ നിനക്കും രണ്ട് മകളല്ലേ? അപ്പോൾ അവൻ പറഞ്ഞു, അല്ല, എനിക്ക് രണ്ട് ആൺമക്കളാണ്. അപ്പോൾ പറഞ്ഞല്ല, നിനക്കും രണ്ട് പെൺമക്കൾ വരും. ആ പെൺമക്കൾ വരുമ്പോഴാണ് നീ ഈ വിരഹത്തിൻ്റെ, ഈ മാതൃത്വത്തിൻ്റെ വിരഹത്തിൻ്റെ വേദന അറിയുന്നത്. ഏ എന്തൊരു നീചമാണ് ആ അമ്മ. ആ അനാഥാലയത്തിൽ ഒരു അടുക്കളയിൽ, അന്ന് വരെ അടുക്കളയിൽ കയറാത്ത ആ അമ്മ, ആ അധ്യാപികയായ അമ്മ അവിടെയുള്ള അന്തേവാസികൾക്ക് ഭക്ഷണം പാചകം ചെയ്ത് മനസമാധാനത്തോടെ കഴിയുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ ഒരിക്കലെങ്കിലും എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് അവരൊന്ന് കിടക്കുമ്പോൾ ഈ മക്കളെ അവർ ഓർമ്മിക്കത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊരു നീചനായ മകനാണ്, എന്ത് നീചയായ മകളാണ്. ഇവരൊക്കെ അമേരിക്കയിലൊക്കെ പോയി ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കിയിട്ട് എന്തൊരു പ്രയോജനം? ഏ എന്തു നീചമായ വാർത്ത, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഓണമായിട്ട് നമ്മൾ രാവിലെ കേൾക്കുന്ന വാർത്തയാണത്. പക്ഷെ അമ്മ സന്തോഷമായിട്ട് കഴിയുന്നു. പക്ഷെ ഈ കൊണ്ടുപോയവർ, ഞാൻ പറഞ്ഞു, ഈ ഈ ഇവനുണ്ടല്ലോ, ഈ മകനെന്ന് പറയുന്നവൻ, ഈ നീചയായ സ്ത്രീ നാളെ ഇവനെ ഇവൻ്റെ കയ്യിൽ നിന്ന് എല്ലാ സ്വത്തും അവളെ അക്കൗണ്ടിലോട്ട് മാറിയല്ലോ. അവളെ വല്ലവനെയും അവിടെ കണ്ട് സുന്ദരനായ സുകുമനായ ഏതെങ്കിലും പണക്കാരനെ കാണുമ്പം ഇവനെ അടിച്ച് കളഞ്ഞിട്ട് ഇവൻ തെണ്ടി നടക്കും റോഡിൽ. എവിടെ അമേരിക്കയിൽ തണ്ടണ്ട്, അവിടെ നിന്നൊക്കെ സർക്കാർ പൈസ കൊടുക്കും. ഈ മക്കൾ വളർന്നു വരുമ്പോൾ, ഇവിടുത്തെ സംസ്കാരത്തിലാണ് വളർന്നു വരുമ്പം അവർ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്, അവരുടെ ജീവിത രീതിയുണ്ട്. ഇതുപോലെ അത് അനുഭവിച്ചേ പറ്റൂ. മക്കളെ അമിതമായി സ്നേഹിക്കുന്ന, എന്നെ വിളിക്കുന്ന പല അമ്മമാരും, ഞാൻ ചോദിക്കും, മകന് കല്യാണം കഴിഞ്ഞില്ല, മകന് താല്പര്യമുണ്ടോ? ആ മകനെ താല്പര്യക്കുറവുണ്ട്. മകന് താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ഒരു പെണ്ണിൻ്റെ ഭാവിയും കൂടെ കളയാൻ ഈ അമ്മ ഒരുത്തരെ കൂട്ടി കെട്ടിക്കുന്നത്? അവനെങ്ങനെയെങ്കിലും ഇഷ്ടമുള്ള പെണ്ണുങ്ങളോടെ പോയി കഴിഞ്ഞ് ജീവിക്കട്ടെന്നല്ലേ വിചാരിക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ. അവൻ ആഗ്രഹമില്ലെങ്കിൽ പിന്നെ എന്തിനീ കെട്ടിക്കുന്നു? എനിക്കിപ്പോൾ വിവാഹം വേണ്ടാൻ തീരുമാനിക്കുന്ന ഒരു മകൻ, എനിക്കിപ്പോൾ ആഗ്രഹം വേണ്ടാൻ തീരുമാനിക്കുന്ന ഒരു മകൾ, എന്തിനാണ് അച്ഛനമ്മമാർ അവനെ കെട്ടിക്കാൻ നടക്കുന്നത് ഈ മക്കളെ?
എന്തൊരു കഷ്ടമാണ്. അവന് മക്കളെ വേണമെങ്കിൽ കല്യാണം കഴിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു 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 വാർത്തയുണ്ട്. ഒരു ഒരു പയ്യൻ, അവനെ നല്ല അന്തസ്സായിട്ട് വളർത്തി വരുത്താൻ, അവൻ ആദ്യത്തെ ഭാര്യയെ അടിച്ചു കളഞ്ഞിട്ട് വേറൊരു പെണ്ണിൻ്റെ സിഗരറ്റിൽ നിന്ന് അവൻ സിഗരറ്റ് കത്തിക്കുന്നു. ഏഹ് ആദ്യ ഭാര്യ അന്ത നല്ലതായിട്ട് കല്യാണം കഴിപ്പിച്ച് കൊടുത്തയച്ച് അവളെ ഡൈവോഴ്സ് ചെയ്തിട്ട് ഏതോ ഒരു സ്ത്രീയുടെ കൂടെ നിന്ന് സിഗരറ്റ് ഇങ്ങനെ കത്തിച്ച് വലിക്കുന്നു പാതിരാത്രി. മുമ്പേ കാണുന്നതാണ്. അപ്പോൾ ഓരോ വിധിയുണ്ട്, വിധി. എന്നെ വിളിക്കുന്ന ഒരുപാട് അമ്മമാരോട് എനിക്കൊരു അപേക്ഷയാണ്, ദൈവത്തെ ഓർത്ത് ഈ മക്കളെ കല്യാണം കഴിപ്പിക്കുന്ന കാര്യം പറയാൻ എന്നെ വിളിക്കരുത്. എനിക്ക് കോപം വരും. കോപം വന്നില്ലെങ്കിലല്ലോ അത്ഭുതം. മക്കൾക്ക് വേണ്ടാത്ത വിവാഹം. ഇന്നത്തെ കാലത്ത് കുട്ടികൾ വേറൊരു ചിന്താധാരയിലാണ് ജീവിക്കുന്നത്. ലിവിങ് ടുഗദറായിട്ട് അവർക്ക് ജീവിക്കാം, സന്താനങ്ങൾ വേണ്ട. ഒരു കണക്കിന് നല്ലതല്ലേ? എന്തിനീ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സന്താനങ്ങൾ? എന്തോരം കുട്ടികളെയാണ് പെൺകുട്ടികൾക്കും വേണ്ട. കാരണം അവർക്ക് അവരുടെ മുമ്പിൽ കാണുന്ന അച്ഛനും അമ്മയും തമ്മിൽ രണ്ടായിട്ട് ജീവിച്ച് വളർന്നു. ഞാൻ ഉദാഹരണം പറയുകയാണ്. ചെറിയ പ്രായം മുതൽ പ്രേം പ്രണയിച്ച് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി കഴിഞ്ഞ് മൂന്നാമത്തെ രാത്രി മുതൽ ഈ ഭർത്താവ് ഈ ഭാര്യയോട് സംസാരിക്കത്തില്ല, മിണ്ടത്തില്ല. ഇത് കണ്ടു വളർന്ന കുട്ടി കല്യാണത്തിന് സമ്മതിക്കൂ? ഒരു ദാമ്പത്യം മുമ്പിൽ തകരുന്ന കാണുന്നതല്ലേ? പ്രണയിച്ച് വിവാഹം കഴിച്ച ദമ്പതിമാര് ആ ഭർത്താവ് സംസാരിക്കത്തില്ല ആ സ്ത്രീയോട്, വർഷങ്ങളായി സംസാരിച്ചിട്ട്. മുക്കുകയും മൂളുകയും ചെയ്യുന്നതാണോ ദാമ്പത്യം? ആ നല്ല സ്ത്രീ ആയതുകൊണ്ട് അവർ മക്കൾ മകൾക്ക് വേണ്ടി ജീവിക്കുവാണ്. എന്നെ പലപ്പോഴും വിളിക്കും, അദ്ദേഹം ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ടിരുന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന സ്ത്രീയുടെ ലോകമുണ്ട് ഇവിടെ. ഈ കുട്ടികൾ, നിങ്ങൾ എനിക്കറിഞ്ഞൂടാ, നമ്മൾ നിങ്ങൾ ഈ ചാനലൊക്കെ കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ജീവിതത്തിൻ്റെ അവസാന കാലം ഓരോ രോഗമെന്ന് പറയുന്ന ഒരു വലിയ സാന്നിധ്യമുണ്ട് ഇവിടെ. ശക്തി നശിച്ചു പോകുന്ന ശരീരത്തിലെ ശക്തി, രോഗം, മുകളിലോട്ട് പോകുന്ന ശ്വാസം താഴേക്ക് വരുന്നെന്ന് അറിയാത്ത കാലം, നേരം, ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് സ്തംഭിച്ചു പോകുന്ന, ഒന്ന് ശ്വാസതടസ്സമുള്ള ചിക്കനൊക്കെ കഴിച്ച് ചിക്കനിലെ വിഷാംശം മുഴുവൻ മനുഷ്യ ശരീരത്തിലേക്ക് പോയി ദഹനഗ്രന്ഥിയൊക്കെ നശിച്ച് ലിവർ കംപ്ലൈൻ്റൊക്കെ ആയി. മദ്യപിക്കണമെന്നുമില്ല. ഇറച്ചിക്കോഴിക്ക് ഇറച്ചിക്ക് ഭാരം കൂടാൻ കുത്തിവെക്കുന്ന മാരകമായ വിഷം ഇതാണല്ലോ കഴിക്കുന്ന മുഴുവൻ. ഇതൊക്കെ കഴിച്ച് രോഗാവസ്ഥയാക്കി ജനിക്കുന്ന കുട്ടികൾക്ക് അംഗവൈകല്യം ഉണ്ടായി, ജനിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യമുണ്ടായി, ഓട്ടിസം ഉണ്ടായി. ഇതൊന്നും പറഞ്ഞാലൊന്നും ആരും കേൾക്കത്തില്ല. ഒരു സ്വാമി വന്നിരുന്ന് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? പക്ഷേ ഞാൻ മുമ്പിൽ കാണുന്ന ചില സത്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അച്ഛനമ്മമാരുടെ മഹത്വം അറിയാതെ സമ്പത്തിനെ മാത്രം പ്രണയിച്ച്, സമ്പത്തിനെ മാത്രം സ്നേഹിച്ച്, സമ്പത്താണ് ഈ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് വിചാരിച്ച് മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് അച്ഛനമ്മമാരെ അനാഥാലയത്തിലൊക്കെ കൊണ്ടിട്ട് മക്കൾ വളർന്നു വരുമ്പോൾ ഒരു കഥയുണ്ട്. ഒരു തഹസീൽദാർ, അദ്ദേഹത്തിൻ്റെ അച്ഛന് ചിരട്ടയിൽ വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ ഒരു ഒരേ ദിവസം കഴുകാത്ത ആ പാത്രത്തിൽ തന്നെ പട്ടിക്കും ചോറ് കൊടുക്കുന്നത്. അങ്ങനെ ഈ അച്ഛനൊരു ദിവസം മരിച്ചപ്പോൾ നോക്കുമ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ മകൻ, ഏത് ഈ ചോറ് കൊടുത്ത മകൻ്റെ മകൻ, ചെറിയ മകൻ ആ പാത്രം എടുത്ത് ഇയാളെടുത്ത് പറഞ്ഞു, ഇനി ഇത് വേണ്ടല്ലോ, അച്ഛൻ ചത്തുപോയല്ലോ എന്ന് പാത്രം എടുത്ത് കളഞ്ഞു കഴിയും. കളഞ്ഞു കഴിയുമ്പോൾ ഇളയ ചെറിയ മകൻ പോയി അത് എടുത്തോണ്ട് വയ്ക്കും. എടാ നീ എന്തിനാണ് അത് എടുത്തോണ്ട് വെച്ചത് ചോദിക്കുമ്പോൾ ഈ ചെറിയ മകൻ വരും, അല്ല അത് അച്ഛൻ കിടക്കുമ്പോൾ ഞാൻ തരണ്ടേ, ഏ അച്ഛൻ കഴി അച്ഛൻ കിടക്ക ഇതുപോലെ കിടക്കുമ്പം ഭക്ഷണം കൊണ്ട് തരാനായിട്ട് ഞാൻ എടുത്ത് കഴുകി വെച്ചാൽ. അപ്പോൾ ഈ പൂർവികരമായിട്ടും പൂർവ്വജന്മത്തിലേതായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാനുള്ള യോഗം നമുക്ക് നമ്മളാൽ തന്നെ ഉണ്ടാക്കി വെച്ചാൽ ഈ പാത്രത്തിൻ്റെ കഥ ഓർക്കുന്ന വളരെ നല്ലതാണ്. കാരണം ഇത് പരം പാരമ്പര്യമായിട്ട് വരുന്നതാണ്. വിദേശത്തൊക്കെ പോയി ഇഷ്ടംപോലെ പണമുണ്ടാക്കി അച്ഛനമ്മമാരെയൊക്കെ മറന്ന് ഇടയ്ക്ക് ഒരു അച്ഛൻ ഒരു കുട്ടി എന്നെ ഒരു അച്ഛൻ എന്നെ മകൻ എന്നെ വിളിക്കും, ആ സ്വാമി അച്ഛൻ അവിടെ വന്നു എന്നറിഞ്ഞു. ഞാൻ പറഞ്ഞു അതെ എന്തേ? ആ അല്ല അച്ഛൻ്റെ എങ്ങനെ കാലം? ഞാൻ എന്ത് കാലം, എന്ത് കാലം, അച്ഛൻ്റെ കാലം എന്ത് കാലത്തിൻ്റെ ഉള്ളിൽ അച്ഛൻ ജീവിക്കുന്നത്. അതല്ല, നേരത്തെ ബുക്ക് ചെയ്തില്ലെങ്കിൽ ഫ്ലൈറ്റിനൊക്കെ ടിക്കറ്റ് കിട്ടാൻ ഇത്തിരി പ്രയാസമാണ്. എന്തിനും മക്കൾ, ഞാൻ പറഞ്ഞു ഇയാളൊക്കെ മക്കളാണല്ലോ, മനുഷ്യനാണല്ലോ. ഞാനത് പറഞ്ഞിട്ടുണ്ടാണെന്ന് തോന്നുന്നത്. ഇതിനകത്ത് ഒരച്ഛൻ മരിച്ചില്ല, ലീവ് കുറവാണ്, എത്ര ദിവസം നിൽക്കണമെന്ന് അറിഞ്ഞൂടാ, ഏകദേശം എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് ഇവിടെ ലോ ജോലിയുണ്ട്, രണ്ടുപേർക്കും കൂടെ വരാൻ പറ്റില്ല, കുട്ടികൾക്കും പിന്നെ പഠിത്തം. ഏ ഇവരെ ഇവരെയൊക്കെ സൃഷ്ടിച്ചു പോയല്ലോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇത്തരം മക്കൾമാരെ ഏ പഠിപ്പിച്ച് വലുതാക്കി വിദേശത്ത് വിട്ട്, വിദേശത്ത് അച്ഛനമ്മമാർക്ക് ഒറ്റയ്ക്കിരിക്കുന്ന രണ്ട് അച്ഛനമ്മമാരുടെ അടുത്ത് ഏ അച്ഛനും അമ്മയ്ക്കും, അച്ഛന് വയ്യ ഇല്ലെങ്കിൽ അമ്മയ്ക്ക് വയ്യ, ഏ പണം നമ്മൾ വീഡിയോ കോളിലൂടെ ഡെയിലി സംസാരിക്കുന്നുണ്ട് സ്വാമി. ഇന്ന് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോഴത്തേക്ക് ശബ്ദത്തിനൊക്കെ ഒരു വ്യത്യാസവും മുഖത്തത് നീരുള്ളതുപോലെയൊക്കെ തോന്നി. അച്ഛനും അമ്മയ്ക്കും പ്രമേഹമൊക്കെ ഉണ്ട്, ജോലിക്ക് ആളെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇത്തരം മക്കളന്മാരുണ്ടല്ലോ, ഇത്തരം കുട്ടികൾ, മനുഷ്യത്വമില്ലാത്ത രാക്ഷസീയ സ്വഭാവമായിട്ട് ജീവിക്കുന്ന നീചവർഗത്തിൽപ്പെട്ട, നീചവർഗ വർഗം തന്നെ ഉണ്ട് ഈ മക്കളുടെ വർഗത്തിൽ. ഇത്തരം മക്കളെയൊക്കെ നമ്മൾ സൃഷ്ടിച്ചു പോയല്ലോ എന്ന് വ്യസനിച്ച് ദൈവത്തിൽ പോയി മോക്ഷപ്രാപ്തി പ്രാപിക്കാൻ ഇങ്ങനെയുള്ള അമ്മമാർ, ദൈവത്തെ ഓർത്ത് എന്നെ വിളിക്കുന്ന അമ്മമാർ, മക്കൾക്ക് കല്യാണം കഴിഞ്ഞില്ല, മുപ്പത്തഞ്ച് വയസ്സായി എന്ന് പറഞ്ഞ അച്ഛനമ്മമാർ എന്നെ വിളിക്കരുത്. ദൈവത്തോർത്ത് എനിക്കിത് സഹിക്കാനും താങ്ങാനും പറ്റില്ല. ഇവരൊക്കെ വേണമെങ്കിൽ കല്യാണം കഴിച്ച് ജീവിച്ചോട്ടെ, ഇല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ചോണ്ട് വന്ന് കഴിഞ്ഞോട്ടെ, അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാകട്ടെ. നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറായാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.